എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗായ്സ്, നമ്മളിപ്പോൾ തൃശ്ശൂരാണ്. ഓ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വണ്ടി മേടിച്ചപ്പോൾ ആഗ്രഹമായിരുന്നു നമുക്കൊരു സൈക്കിൾ മേടിക്കണമെന്നുള്ളത്.
സൈക്കിൾ വാങ്ങിക്കണം.
എത്ര?
5 കോടി.
5 കോടിയുടെ സൈക്കിളാണ്.
വളരെ വല്ല ചമ്മോ.
ഗായ്സ്, നമ്മളപ്പോ ഇന്നൊരു സൈക്കിൾ മേടിക്കാൻ പോവാണ്. അതായത് നമ്മൾ വണ്ടി മേടിച്ച കാലം പോലെ നമുക്ക് സൈക്കിൾ മേടിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചാൽ നമ്മുടെ വണ്ടിയുടെ ബേക്കിൽ ആ റാക്ക് ഫിറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ടായിരുന്നു മേടിച്ചത്. പിന്നെ നമ്മൾ നേരെ ഓഫീസിൽ വന്ന് റാക്ക് സംഭവമൊക്കെ സെറ്റ് ചെയ്തു.
ലോൺ കടയിൽ പോയിട്ടുണ്ട്, ആ സൈക്കിൾ കിട്ടൂല.
അല്ലേ? അതായത് നമ്മൾ ഇന്ന് ഡെക്കാത്തലോണിൽ പോയിട്ട് രണ്ട് സൈക്കിൾ മേടിക്കണം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമത്തിൽ കയറുന്ന സൈക്കിൾ മസ്റ്റാണ്. നമ്മുടെ വണ്ടി കൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഫോഴ്സിൽ ഓർമ്മ പത്രമാകും നമ്മളല്ലേ?
ആധാരം എടുത്തിട്ടില്ലേ?
അല്ലേ?
ആധാരം എടുത്തിട്ടില്ലേ?
ഗായ്സ്, അപ്പം നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് സൈക്കിൾ മേടിക്കണം. വണ്ടി സൈക്കിൾ മേടിച്ച് സെറ്റ് ചെയ്യണം. നമ്മൾ അടുത്ത യാത്ര തുടങ്ങുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രിപ്പയർ ആയിരിക്കും.
പിന്നെ.